ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിൽ പ്രേമമാണോ, അതായത് അടുത്തെങ്ങാനും കല്യാണം ഉണ്ടാവോ? അപ്പോൾ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. ഞാൻ സൗദി അറേബ്യയിലാണ് പണിയെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ മൈക്ക കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു സബ്ബൊക്കെ കൂടി ഒരു നിങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ മൈക്ക കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ജാസ്മിൻ ജാഫറും ഗബ്രിയുടെയും കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. നമുക്ക് ആദ്യം തൊട്ട് തന്നെ സംസാരിക്കാം. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ നിന്നാണ് പരിചയപ്പെടുന്നതും ബിഗ് ബോസിൽ അവരുടെ ഗെയിമിന്റെ ഒരു ഭാഗമായിട്ട് ജാസ്മിൻ ഗബ്രിയെ പ്രണയിക്കുകയാണ്. അതായത് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ പ്രണയിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും, അതെന്റെ ഗെയിമിന്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ജാസ്മിൻ അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഗബ്രിയെ പ്രണയിക്കുകയാണ്. പക്ഷേ അത് ജാസ്മിനും ഗബ്രിയും അറിയാതെ അതങ്ങ് അസ്ഥിക്ക് പിടിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരു എൻഗേജ്മെന്റ് ആയിരുന്നു അഫ്സൽ എന്ന് പറയുന്ന ചെങ്ങായുമായിട്ട് കല്യാണം കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതാണ്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അതിന്റെ കുറെ ചർച്ചകൾ നമ്മളൊക്കെ കേട്ടതുമാണ്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നോക്കുക, ബിഗ് ബോസിൽ വെച്ച് ഇവർ ഗെയിമിന്റെ ഭാഗമായിട്ട് പ്രണയിച്ചത് അങ്ങ് പ്രണയമങ്ങ് അസ്ഥിക്ക് പിടിക്കുകയാണ്. പക്ഷേ നമുക്കൊക്കെ അറിയാം, ബിഗ് ബോസിൽ ജാസ്മിൻ ജാഫർ കിരീടം, അതായത് കപ്പടിക്കാനുള്ള ഏറ്റവും അർഹതപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിനും ഗബ്രിയും. എന്തുകൊണ്ട് കപ്പ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, അതായത് ഈ ഒരു കോംബോ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഈ കോംബോക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിലും ബിഗ് ബോസിന്റെ സമയത്ത് നല്ല രീതിയിൽ വെറുപ്പാണ്. അതായത് ഗബ്രി സംസാരിക്കാൻ നല്ല രീതിയിൽ ചങ്കൂറ്റമുള്ള, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഒരു ചങ്ങായിയാണ് ഗബ്രി. എന്തായാലും ടോപ്പ് 5ലൊക്കെ വരാൻ സാധ്യതയുള്ള ഒരുത്തനായിരുന്നു ഗബ്രി. പക്ഷേ ഈ ഒരു കോംബോ കാരണമാണ് ഗബ്രിക്കും കപ്പ് കിട്ടാതെ പോയതും. ജാസ്മിൻ ജാഫർ കിരീടം എടുക്കേണ്ട ഒരു സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. ഈ ഒരു പ്രണയം കാരണമാണ് അതൊന്നും കിട്ടാതായത്. ഞാൻ ഈ എപ്പോഴോ നടന്ന സംഭവം ഇപ്പോൾ പറയുന്നത്, നമുക്ക് ഈ ഒരു ഇതൊന്ന് സംസാരിക്കുമ്പോൾ ഇതൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. നോക്കുക, അങ്ങനെ ഇവർ രണ്ടുപേരും അതിനകത്ത് വെച്ച് പ്രണയിക്കുകയാണ്. അവരറിയാതെ അതങ്ങ് അവരുടെ മനസ്സിൽ പിടിക്കുകയാണ്. അത് ജനങ്ങൾക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ആരും വോട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും ബിഗ് ബോസിൽ നിന്ന് കപ്പൊന്നും നേടാതെ പുറത്തായത്. നോക്കുക, അതിനുശേഷമാണ് എന്നെയും നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അവരുടെ ഒരു കോംബോ, അതായത് അവരുടെ ഒരു റിലേഷൻ ഏതെങ്കിലും അവസാനിക്കുന്നില്ല. ആദ്യം അവർ ഉദ്ഘാടനത്തിന് പോവുകയാണ്. അതിനുശേഷം ജാസ്മിൻ ജാഫറിന്റെ യൂട്യൂബ് വ്ളോഗിൽ എല്ലാ വ്ളോഗിലും നമ്മുടെ ഗബ്രി ഉണ്ട്. അപ്പൊ കുറെ പേര് അതിന്റെ താഴെ കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും പ്രേമമാണോ അല്ല ഫ്രണ്ട്സാണോ? അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്റെ മാത്രം അഭിപ്രായമാണ്.
ഞാൻ വിചാരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും എന്തായാലും നമുക്ക് മുന്നിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഉറപ്പായിട്ടും പറയും ഞങ്ങൾ തമ്മിൽ പ്രണയമാണ്, ഒരു തീയതി ഫിക്സ് ചെയ്ത് ഉറപ്പായിട്ടും കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ മാത്രം അഭിപ്രായം. ഇതിപ്പോ നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ട് പറയേണ്ട, നീ ആരാണ് ഇങ്ങനൊക്കെ പറയാൻ, അവർ നല്ലൊരു ഫ്രണ്ട്സ് ആണ് നീ ഇങ്ങനെ പറയുന്നത് എന്തിനിന്ന് നിങ്ങൾ ചോദിക്കണ്ട. നമ്മൾ കുറെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫ്രണ്ട്സ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫ്രണ്ട് എന്ന് വെച്ചാൽ ബിഗ് ബോസിനകത്തൊരു നല്ലൊരു ഫ്രണ്ട് ഉണ്ടാകും. അതിനുശേഷം സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം അവർ നല്ല അടിച്ചു പൊളിച്ചും ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുണ്ടാവും. ഇതിങ്ങനെയല്ല, ഇവർ എല്ലാ ദിവസവും ഒരുമിച്ച് ഉണ്ടാകുന്നുണ്ട്, ഒരുമിച്ച് പോകുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതൊരു പ്രണയമാണ്. സ്പോട്ടിന് അവരങ്ങ് പറഞ്ഞാൽ അത് പബ്ലിക് ആവും, അത് വലിയ രീതിയിൽ ചർച്ചയാവും, അതുകൊണ്ടായിട്ടുണ്ടാവും ചിലപ്പോൾ പറയാത്തത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത് നല്ല രീതിയിൽ പ്രണയമാണ് എന്ന് മാത്രമാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഏതായാലും ഈ ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നല്ല രീതിയിൽ മൈക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ല സൂപ്പറായിട്ട് വ്ളോഗ് ചെയ്യുന്നതാണ്. സമയമില്ല, ഞാൻ നമുക്കൊരു താല്പര്യം കൊണ്ടാണ് ഈ ഒരു ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മസ്റ്റായി സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.